സാക്ഷ്യം വഹിച്ചോൾഡ് കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് കണ്ടൂർ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിജെപി ഗവൺമെന്റിന് നടപ്പിലാക്കാൻ കഴിയില്ലെന്നും ഇത് തട്ടിപ്പാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി ബി ജെ പി സഹായിക്കാനുള്ള ഗൂഢനീക്കം ആണ് ബില്ലിന് പിന്നിലെന്നും ലോ കമ്മീഷന് മുന്നിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലും എതിർപ്പ് അറിയിച്ചിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പാണക്കാട് പറഞ്ഞു ഈ ബിജെപി ഗവൺമെന്റിന് ഇത് നടപ്പിലാക്കാൻ കഴിയില്ല അതാ ഒരു തട്ടിപ്പാണ് കാരണം ഇപ്പൊ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള തട്ടിപ്പാണ് ഈ രാംനാഥ് കമ്മീഷൻ അല്ലെങ്കിൽ കമ്മിറ്റി അത് സമയം കൊടുത്തില്ല ആരും വിളിച്ചുമില്ല ചോദിച്ചുമില്ല അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ റിപ്പോർട്ട് കൊടുത്ത് കബിനറ്റ് അംഗീകരിച്ച് ഞങ്ങൾ അടുത്ത പാർലമെൻറ്റിൽ മുന്നോട്ട് പോകും എന്നുള്ള നിലയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് പറണ്ടി കൊടുത്ത് ആർ എസ് പിയും പറഞ്ഞു ലീഗും പറഞ്ഞു എല്ലാ കക്ഷികളും പറഞ്ഞു ലോ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനും ഞങ്ങളുടെ രണ്ട് പ്രതിനിധികൾ തന്നെ നിരന്തരം ലീഗിനെ പറ്റി പറയുമ്പോൾ യു എം എല്ലിൻ്റെ പ്രതികൾ നിരന്തരം ആ മീറ്റിങ്ങിൽ രണ്ട് ലീഡേഴ്സിനെ ഞങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട് ഇവർ ഇത് ബി ജെ പിക്ക് വേണ്ടി ഒരു ഐവാഷിംഗ് നടത്താൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ് അത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളിൽ പലരും ഗൗരവത്തിലെടുത്തിട്ടില്ല അത് മാത്രമല്ല അവർ തട്ടിക്കൂട്ടി കൊടുത്ത റിപ്പോർട്ട് ഇവിടെ നടക്കാൻ പോകുന്നില്ല തട്ടിപ്പാണ് എന്നാണ് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ എല്ലാവരുടെയും വളരെ ദോഷമെ ഞങ്ങളിത് ഇലക്ഷൻ ലോ കമ്മീഷനിലും ഇലക്ഷൻ കമ്മീഷനിലും ലീഗ് പ്രതികൾ പങ്കെടുത്ത് പറഞ്ഞത് ഹോൾഡിംഗ് സൈമൻ വിൽ ടിങ്കർ വിത്ത് ഡെമോക്രസി ബേസിക് സ്ട്രക്ചർ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ഫെഡറൽ പോളിസി ഓഫ് ദി കൺട്രി ഫർദർ ദിസ് കോൺസ്റ്റിറ്റ്യൂഷണൽ ആൻഡ് ആന്റിസ് അൺകോൺ ആൻഡ് ആന്റി ഡെമോക്രാറ്റിക് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആൻഡ് ആന്റി ഡെമോക്രാറ്റിക് ആണ് എന്നാണ് ലീഗിൻ്റെ അഭിപ്രായം ആർ എസ് പി അത് തന്നെ പറഞ്ഞു ഇന്ത്യ മുന്നണി അത് തന്നെ പറഞ്ഞു ഇന്ത്യ മുന്നണി അത് തന്നെ എന്നാലും മറുപടി കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടല്ലോ കോൺഗ്രസ് അതിനെ ശക്തിയായിട്ട് എതിർക്കുകയാണ് തട്ടിപ്പാണെന്ന് പറഞ്ഞു എന്തപ്പം മുസ്ലിം ലീഗിന്റെ മാത്രം ഇത്ര താല്പര്യം ഈ രാജ്യത്തെ എസ് പി എൻ സി പി അതുപോലെ തന്നെ മറ്റു ഡെമോക്രാറ്റിക് പാർട്ടി ആർ എസ് പിപ്പത്തിരണ്ടോളം പാർട്ടികള് ആ അറുപതോ പാർട്ടികളിൽ ഇത്രയും പാർട്ടികൾ അതിന് അവർക്ക് അവസരം കൊടുത്തില്ല സീരിയസ് ആയിട്ട് എടുത്തിട്ടുമില്ല കോൺഗ്രസ് ഇതേതിലെ പ്രധാന ഈ ഇല്ല ഞങ്ങളൊക്കെ എതിരാണ് വെച്ച രണ്ട് ആയിട്ട് ഒപ്പീനിയനും പറഞ്ഞിട്ടുണ്ട് രാമനാഥ് കമ്മിറ്റി കൊടുത്തില്ല ചോദിച്ചോല്ലോ തട്ടി കൂട്ടി കാളികാവ് മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സ് ഫാത്തിമ ബസാർ റോഡ് കാളികാവ് വിദഗ്ധരായ ഷെക്കുമാരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ചൈനീസ് അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ബ് ഇന്ത്യൻ ബേക്സ് റെസ്റ്റോറന്റ് ടൗൺ സ്ക്വയർ വണ്ടോ അമ്പലപ്പടി വണ്ടോ